രാജ്യത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം, ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ എൺപത് സീറ്റുകളും നാനൂറ്റി മൂന്ന് നിയമസഭാ സീറ്റുകളുമുള്ള സംസ്ഥാനമായ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പുതിയ ഒപ്പീനിയൻ പോൾ സർവേ. ഉത്തർപ്രദേശിലെ എഴുപത്തഞ്ച് ജില്ലകളിലെ വിവിധ ഡിവിഷനുകളിൽ വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ഡിവിഷൻ പ്രയാഗ്രാജ് ഡിവിഷനാണ്. പ്രയാഗ്രാജ് ഡിവിഷനിൽ ഇരുപത്തിയേഴ് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയേഴ് സീറ്റുകളിൽ പതിനാറ് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും പതിനൊന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. bsp ക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ ആഗ്ര ഡിവിഷനാണ്. ആഗ്ര ഡിവിഷനിൽ ഇരുപത്തിമൂന്ന് സീറ്റുകളാണുള്ളത്. ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും പത്ത് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ bsp യും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ ബറേലി ഡിവിഷനാണ്. ബറേലി ഡിവിഷനിൽ ഇരുപത്തിയാറ് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയാറ് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും പതിനാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. bsp ക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ ഗോരഖ്പൂർ ഡിവിഷനാണ്. ഗോരഖ്പൂർ ഡിവിഷനിൽ ഇരുപത്തിയാറ് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയാറ് സീറ്റുകളിൽ ഒൻപത് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും പതിനേഴ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് bsp യും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ ഝാൻസി ഡിവിഷനാണ്. ഝാൻസി ഡിവിഷനിൽ പതിമൂന്ന് സീറ്റുകളാണുള്ളത്. പതിമൂന്ന് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും ആറ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. bsp ക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ കാൺപൂർ ഡിവിഷനാണ്. കാൺപൂർ ഡിവിഷനിൽ ഇരുപത് സീറ്റുകളാണുള്ളത്. ഇരുപത് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും ഒൻപത് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. bsp ക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ അയോധ്യ ഡിവിഷനാണ്. അയോധ്യ ഡിവിഷനിൽ ഇരുപത്തിയേഴ് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയേഴ് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും പതിനൊന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് bsp യും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ മിർസാപൂർ ഡിവിഷനാണ്. മിർസാപൂർ ഡിവിഷനിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. bsp ക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
അടുത്ത ഡിവിഷൻ മീററ്റ് ഡിവിഷനാണ്. മീററ്റ് ഡിവിഷനിൽ ഇരുപത്തിയെട്ട് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയെട്ട് സീറ്റുകളിൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും പതിനാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് bsp യും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ ചിത്രകൂട് ഡിവിഷനാണ്. ചിത്രകൂട് ഡിവിഷനിൽ പത്തൊൻപത് സീറ്റുകളാണുള്ളത്. പത്തൊൻപത് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഏഴ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് bsp യും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ ലക്നൗ ഡിവിഷനാണ്. ലക്നൗ ഡിവിഷനിൽ മുപ്പത്തിനാല് സീറ്റുകളാണുള്ളത്. മുപ്പത്തിനാല് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും പതിനേഴ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് bsp യും ഒരു സീറ്റ് മറ്റു പാർട്ടികളും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ ദേവിപാട്ടൻ ഡിവിഷനാണ്. ദേവിപാട്ടൻ ഡിവിഷനിൽ ഇരുപത്തിയൊന്ന് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ ഒൻപത് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും പന്ത്രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. bsp ക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ അസംഗഡ് ഡിവിഷനാണ്. അസംഗഡ് ഡിവിഷനിൽ ഇരുപത്തിമൂന്ന് സീറ്റുകളാണുള്ളത്. ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും ഏഴ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. bsp ക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ വാരണാസി ഡിവിഷനാണ്. വാരണാസി ഡിവിഷനിൽ ഇരുപത്തിയെട്ട് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയെട്ട് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും പതിനാറ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് bsp യും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ മൊറാദാബാദ് ഡിവിഷനാണ്. മൊറാദാബാദ് ഡിവിഷനിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ പതിനാറ് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും ഒൻപത് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. bsp ക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ സഹാറൻപൂർ ഡിവിഷനാണ്. സഹാറൻപൂർ ഡിവിഷനിൽ പതിനഞ്ച് സീറ്റുകളാണുള്ളത്. പതിനഞ്ച് സീറ്റുകളിൽ ഒൻപത് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. bsp ക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ സെറ്റിൽമെന്റ് ബോർഡാണ്. സെറ്റിൽമെന്റിൽ പതിനേഴ് സീറ്റുകളാണുള്ളത്. പതിനേഴ് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും ആറ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടാനാണ് സാധ്യത. bsp ക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
അടുത്ത ഡിവിഷൻ അലിഗഡ് ഡിവിഷനാണ്. അലിഗഡ് ഡിവിഷനിൽ പത്തൊൻപത് സീറ്റുകളാണുള്ളത്. പത്തൊൻപത് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യമായ ഇന്ത്യ സഖ്യവും പതിനൊന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് bsp യും നേടാനാണ് സാധ്യത. ഉത്തർപ്രദേശ് നിയമസഭയിലെ ആകെയുള്ള നാനൂറ്റി മൂന്ന് സീറ്റുകളിൽ ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മൂന്ന് സീറ്റുകൾ വരെയും എൻ ഡി എ സഖ്യം നൂറ്റി എൺപത്തിയേഴ് സീറ്റുകൾ വരെയും bsp എട്ട് സീറ്റുകൾ വരെയും മറ്റുള്ളവർ അഞ്ച് സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത.